നമസ്കാരം. ഈ പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞാൽ സതീശൻ കരുതിയിരിക്കുന്നത് എന്താണ്? അതൊരു ചക്രവർത്തിയുടെയോ അല്ലെങ്കിൽ രാജാവിന്റെ പദവിയാണോ എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടോ എന്ന് സംശയമാണ്. കാര്യം ഇന്നിപ്പോ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം സഭയിൽ പറഞ്ഞൊരു ഉദാഹരണമുണ്ട്. അത് നാട്ടുകാർ കേട്ടിരിക്കേണ്ട ഒരു ഉദാഹരണമാണ്. കാര്യം അദ്ദേഹം തൃശ്ശൂരിലെ സൂരജിന്റെ ലോക്കപ്പ് മർദ്ദനവുമായി ബന്ധപ്പെട്ട വിഷയത്തെയാണ് ഇന്നിപ്പോ അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നതെങ്കിലും അതിന്റെ ഇടയിലൂടെ പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിലേക്ക് പതിനഞ്ചോളം വരുന്ന പ്രവർത്തകർ പ്രതിഷേധ സമരം നടത്തിയത്രേ. ഏത് വിഷയത്തിൽ? മാങ്ങാണ്ടിയെ സംരക്ഷിക്കാൻ ശ്രമിച്ച വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിന് പങ്കുള്ളതുകൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് സമരം നടത്താൻ പാടില്ലത്രേ. സമരം നടത്തിയതിൽ ഏതോ ഒരു ബിരുദൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇരുന്ന് ആരുടെ കരണക്കുറ്റിക്ക് അടിച്ചത്രേ. അതൊക്കെ ഇറക്ക് കഥയാണെന്ന് മനസ്സിലാക്കാൻ ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് സാമാന്യ ലോജിക്കുണ്ട്. എന്തായിരുന്നാലും സതീശന്റെ ആ മോഹങ്ങളൊന്ന് കേൾക്കണം. കരഞ്ഞു പോയില്ല എന്നേ ഉള്ളൂ. ആ രീതിയിലാണ് അദ്ദേഹത്തിന്റെ സങ്കടം ഇങ്ങനെ പൊട്ടി ഒഴുകുന്നത്. അതായത് വേറൊരു കാര്യം പറഞ്ഞുകൊണ്ട് വരുന്നതിനിടയിൽ താൻ എന്ന രാജാവിന്റെ വീട്ടിലേക്ക് പതിനഞ്ച് പേര് സമരത്തിൽ വരുമ്പോ പോലീസുകാർ ചെറുത്തില്ലത്രേ. പിന്നെ സതീശന്റെ വീട്ടിലേക്ക് ഇവിടെ പ്രതിഷേധ സമരം നടത്താൻ പാടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വീട്ടിലേക്ക്, അതായത് ക്ലിഫ് ഹൗസിലേക്ക് സമരം നടത്തി തീപ്പന്ത എറിയിച്ച ടീമിന്റെ ആൾക്കാരാണ് ദേ ഈ മോങ്ങൽ നടത്തിയത്.
നിങ്ങൾ പൊളിറ്റിക്കൽ പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് മുപ്പത് പേർ മാർച്ച് ചെയ്തു കഴിഞ്ഞ ദിവസം. എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ പറവൂരിലെ വീട്ടിലേക്ക് മുപ്പത് പേർ, പതിനഞ്ച് പേർ പാർട്ടിക്കാർ, പതിനഞ്ച് പേർ ക്രിമിനലുകൾ. സർ, പോലീസ് നോക്കിയിരിക്കുകയാണ്. പോലീസ് നോക്കി നിൽക്കുമ്പോൾ എൻ്റെ വീടിന് മുന്നിൽ വെച്ചിരിക്കുന്ന ബോർഡ് അടിച്ചു തകർത്തു. എൻ്റെ വീട്ടിലേക്ക് കയറി എന്നെ കാണാൻ വേണ്ടി അവിടെ ഓഫീസിൽ ആവശ്യത്തിന് വന്നിരുന്ന ഒരു ചെറുപ്പക്കാരന്റെ കരണത്തടിച്ചു. സർ, പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് ഞാൻ. സാർ, അങ്ങേക്ക് പകരം അങ്ങയുടെ കസേരയിൽ ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രിയാണ് ഇരുന്നതെങ്കിൽ പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിലേക്ക് കടന്നു ചെന്ന അതിന് പോലീസ് നോക്കി നിൽക്കുമ്പോ ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കുമോ? സർ, ഞങ്ങൾ ജനപ്രതിനിധികളല്ലേ? കഴിഞ്ഞ ദിവസം പതിനഞ്ച് പേർ ടി സിദ്ദിഖിന്റെ ഓഫീസിലേക്ക് മാർച്ച് ചെയ്തു. എന്നിട്ട് പോലീസ് വന്ന് പറഞ്ഞു എം എൽ എയുടെ ഓഫീസ് അടക്കണമെന്ന്. ഞാൻ എസ് പിയോട് ചോദിച്ചു, നിങ്ങളുടെ എസ് പി ഓഫീസിലേക്ക് ഞങ്ങൾ മാർച്ച് ചെയ്യാം, ഡി ജി പി ഓഫീസിലേക്ക് ഞങ്ങൾ മാർച്ച് ചെയ്യാം, നിങ്ങൾ ഓഫീസ് അടയ്ക്കുക. ഞങ്ങൾ മാർച്ച് ചെയ്യുമ്പോ എം എൽ എയോട് പതിനഞ്ച് പേര് മാർച്ച് ചെയ്തപ്പോൾ എം എൽ എയോട് പോലീസിന്റെ അഡ്വൈസർ അടച്ചിടണം. എന്റെ വീട്ടിലേക്ക് മാർച്ച് ചെയ്യുമ്പോ ഞാൻ വീടടച്ചകത്ത് കയറിയിരിക്കണോ, അല്ലെ നാട് വിട്ടു പോകണോ? നിങ്ങളുടെ പോലീസിന് എന്താ പണി? നിങ്ങളുടെ പോലീസിന് എന്താ പണി? നിങ്ങളുടെ പോലീസാണ് ഈ വൃത്തികേടുകൾക്ക് മുഴുവൻ കൂട്ടു നിൽക്കുന്നത്. അവർക്ക് പേടിയാണ്. അവർക്ക് അവിടുത്തെ ഏരിയ സെക്രട്ടറിയെ പേടിയാണ്, ജില്ലാ സെക്രട്ടറിയെ പേടിയാണ്. ഏ പ്രതിപക്ഷ നേതാവിന്റെയോ എം എൽ എയുടെയോ വീട്ടിലേക്ക് എരിച്ചു കയറി വരുന്നവനെ തടുത്തു നിർത്തി പോകരുത് എന്ന് പറഞ്ഞാൽ അവൻ ചിലപ്പോ ആ സ്ഥാനത്ത് ആ എസ് എച്ച് ഉണ്ടാവില്ല. ഏരിയ സെക്രട്ടറിയോ ജില്ലാ സെക്രട്ടറിയോ അവന്റെ തല തെറിപ്പിക്കും. പേടി കൊണ്ടാണ്.
അല്ലാതെ എം എൽ എയുടെയോ പ്രതിപക്ഷ നേതാവിന്റെയോ വീടിന് സംരക്ഷണം കൊടുക്കണ്ട എന്ന് വിചാരിച്ചിട്ടോ അതിന് കഴിവില്ലാത്തത് കൊണ്ടോ അല്ല, പേടിച്ചിട്ടാണ്. എങ്ങോട്ടാണ് ട്രാൻസ്ഫർ, ഏത് സ്ഥലത്തേക്കാണ് പോകേണ്ടത് എന്നറിയില്ല.
മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് സമരം നടത്താൻ, എന്റെ വീട്ടിൽ സമരം നടത്താൻ ഇരിക്കാനോ സുരക്ഷ തന്നില്ലെന്നാണ് പറയുന്നത്. എങ്ങനെയാണ് സുരക്ഷ തരാതിരിക്കുന്നത്? അതായത് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോ സതീശൻ പറയുമ്പോഴാണ് സംഭവം അറിഞ്ഞത്. ഒരു മാധ്യമങ്ങൾ ഇതുപോലെ പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിൽ കയറി ആരെയോ കയ്യേറ്റം ചെയ്തു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇതുവരെ ഒരു മാധ്യമങ്ങളെ റിപ്പോർട്ട് ചെയ്താൽ കണ്ടില്ല. അപ്പോ ഒരു ഇറക്ക് കഥയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിലേക്ക് എന്താ പ്രതിഷേധം നടത്താൻ പാടില്ലേ? ഈ നാട്ടിൽ ഒരു പെണ്ണുപിടിയനായിട്ടുള്ള ഒരു എം എൽ എ, അദ്ദേഹത്തിന്റെ വത്സല തോഴൻ, എന്റെ അനുജൻ, എനിക്ക് പിറക്കാതെ പോയ മകൻ എന്നുള്ള നിലയ്ക്കൊക്കെ അദ്ദേഹം തന്നെ ഇൻട്രൊഡക്ഷൻ കൊടുത്തു കൊണ്ടുവന്ന വ്യക്തിയാണ് ഇപ്പോ പത്തോളം പെൺകുട്ടികൾക്കെതിരെ അതൊരു എം എൽ എ ആയിരിക്കുന്ന സന്ദർഭത്തിൽ ഈ രീതിയിലുള്ള വൃത്തികേടുകൾ കാണിച്ചിരിക്കുന്നത്. അതിന് കൂട്ടുനിന്നിട്ടുള്ള പ്രതിപക്ഷ നേതാവിനെതിരെ പ്രതിഷേധം ഉണ്ടാകുമെന്നേ, പ്രതിഷേധിക്കാൻ പാടില്ലേ? പ്രതിപക്ഷ നേതാവ് എന്നാൽ എന്താ, ചോദ്യം ചെയ്യാൻ പാടില്ലാത്ത പദവിയാണോ? അദ്ദേഹം ഈ കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയനോടാണ് പൊട്ടിത്തെറിക്കുന്നത്. ആര്? ഇദ്ദേഹത്തിന്റെ തന്നെ പാർട്ടിക്കാർ എം എൽ എ ആയിരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തെ ജയിലിലെടുത്തുകൊണ്ട് പോയി ലോക്കപ്പ് മർദ്ദനത്തിന് വിധേയനാക്കിയ വ്യക്തിയാണ്. അദ്ദേഹത്തോട് വീട്ടിലേക്ക് ഒരു പ്രതിഷേധം നടന്നപ്പോ എന്തൊരു സങ്കടമാണ്. അതും പോരാഞ്ഞിട്ട് ഈ അടുത്ത കാലത്ത് മുഖ്യമന്ത്രി കടന്നു പോകുന്ന വഴിയിൽ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ വണ്ടിയിലേക്ക് ഷൂ എറിയിച്ചതാണ്. അതിലൊന്നും പ്രശ്നമില്ല. അന്ന് ഈ കാണുന്ന കോപ്രായങ്ങളെല്ലാം കാട്ടി യൂത്ത് കോൺഗ്രസ്സുകാരെ കൊണ്ട് ചാവേറുകളാക്കിക്കൊണ്ട് ആ പരിപാടിക്ക് മുന്നിൽ മാധ്യമ വാർത്തകൾക്ക് വേണ്ടി ഓരോരോ ഊളത്തരങ്ങൾ കാണിച്ച വ്യക്തി സ്വന്തം വീട്ടിലേക്ക് പ്രതിഷേധം വന്നപ്പോൾ ഈ മോങ്ങുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? തനിക്ക് നേരെ പ്രതിഷേധം പാടില്ല, തന്നെ വിമർശിക്കാൻ പാടില്ല. അങ്ങനെ വിമർശിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് സതീശ മാടമ്പിയെ പൊള്ളലേൽപ്പിക്കുന്നു എന്നതിന്റെ തെളിവാണ് ആ പ്രതികരണത്തിൽ നിന്നും ഈ ഉദാഹരണം എടുത്ത് നിയമസഭയിൽ കോട്ട് ചെയ്തതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും സതീശന്റെ ആ വേദനയും ആ കരച്ചിലും കാണുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, പതിനഞ്ചല്ല ചിലപ്പോ ഇനി നൂറോളം പേര് സതീശന്റെ വീട്ടിലേക്ക് ഇമാതിരിയുള്ള തെമ്മാടിത്തരങ്ങൾ കാട്ടിയാൽ പ്രതിഷേധിക്കുമെന്ന്, ചിലപ്പോ വഴി തടയുമെന്ന്. അതൊക്കെ സ്വാഭാവിക പ്രക്രിയയാണ്. ജനാധിപത്യം ജനാധിപത്യം അല്ലെങ്കിൽ കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടി എന്നൊക്കെ ആവർത്തിച്ച് പറയുമ്പോൾ ജനാധിപത്യപരമായി സതീശന്റെ വീട്ടിലേക്ക് നടന്ന ഒരു പ്രതിഷേധ സമരത്തിനോട് ഇത്രമാത്രം അദ്ദേഹത്തിന് വല്ലാത്ത ഈർഷ്യ തോന്നുന്നുണ്ടെങ്കിൽ, വല്ലാത്ത കോപം തോന്നുന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ അല്പമെങ്കിലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് സഹിഷ്ണുതയുണ്ടോ എന്ന് മറ്റുള്ളവർക്ക് ചിന്തിക്കാനുള്ള അവസരം കൂടിയാണ്.